ആഹാ, രാവിലെ തന്നെ വാവാച്ചി എണീച്ചോ? എന്നാ വാ, കിടുവിനെ എണീപ്പിച്ചിട്ടേ പല്ല് തേക്കാൻ പോവാം. സമയേ ഏഴ് മണി. ഇപ്പഴേ ഒരുങ്ങാൻ തുടങ്ങിയാലേ ഉള്ളൂ. സ്കൂളിലേക്ക് ടൈം ആവുമ്പളേ ഒരുങ്ങി തീരത്തുള്ളൂ. നിങ്ങൾക്കാണെങ്കി അംഗനവാടിയിലും പോകാനുള്ളതല്ലേ. അതുകൊണ്ട് ചേച്ചിന്റെ കൂടെ തന്നെ പോര് കേട്ടാ. എന്നാ വേഗം എണീച്ചേ. ദേ, ആ കിടുവിനെ ഒന്ന് എണീപ്പിച്ചേ. കിടുവേ, കിടു, എണീക്ക്, എണീക്ക്. നേരം വെളുത്തടി ചെറുക്കാ. ഉം, അവനെ മടിയനാ, മടിയൻ. ആരെങ്ങനെ കിടന്ന് ഉറങ്ങുന്നേ? നീ ഒന്നാണ് എണീപ്പിച്ചേ. അംഗനവാടിക്ക് പോണ സമയാവും. വേഗം കുളിച്ചൊക്കെ റെഡി ആവണ്ടായോ? തമ്പുരുമോളെ. ആ, ദേ വരുന്നു ചേച്ചി. വാവാച്ചി, നീ വേഗം കിടുവിനെ എണീപ്പിച്ചിട്ട് വരാൻ നോക്കട്ടോ. ചേച്ചി ഇപ്പൊ വരേ.
മക്കളെ, മക്കളെ, തമ്പുരുവേ, വീണേ.
അല്ല, ഇതാര്? ചെറിയച്ഛനാ? ശരി ചെറിയച്ഛാ, വന്നിരിക്കേ.
അല്ല, ചേച്ചിയമ്മ മാത്രമേ ഉള്ളോ? പിള്ളേരൊക്കെ എന്തേ?
പിള്ളേരോ? പിള്ളേര് ദേ അകത്ത് സ്കൂളിലേക്കും അംഗനവാടിയിലേക്കൊക്കെ വേണ്ടി ഒരുങ്ങിക്കൊണ്ടിരിക്കുവാ.
ആ, അത് ശരി. ഇവിടെ വന്നപ്പോ നേരത്തെ കാലത്ത് എണീച്ച് റെഡി ആവാനൊക്കെ തുടങ്ങിയോ?
അല്ല, അല്ല ചെറിയച്ഛാ.
ആ, പറ മക്കളെ.
അമ്മയും ചെറിയമ്മയും എപ്പോഴാ വരിക?
ആ, അറിഞ്ഞൂടാ മക്കളെ, ഇന്നെത്തുന്ന പറഞ്ഞിരുന്നേ. ഇനിയിപ്പോ അറിയത്തില്ല, നിങ്ങളെ അമ്മമ്മയല്ലേ, അവരെ വിട്ടാലല്ലേ ഇങ്ങോട്ടേക്ക് വരാൻ പറ്റുമോ? എന്തായാലും വരുവായിരിക്കും.
അതും ശരിയാ.
ആ, പിന്നെ ഞാൻ വന്നത് അവറ്റുങ്ങളെ രണ്ടുപേരെയും അംഗനവാടിയിൽ കൊണ്ടാക്കാൻ വേണ്ടിട്ടാ. അതാവുമ്പോ സ്കൂളിലേക്ക് നിന്റെ കൂടെ രണ്ടുപേരും വരുമല്ലോ. അപ്പൊ അംഗനവാടിയില് പിള്ളേരെ കൊണ്ടാക്കാന്ന് വിചാരിച്ചിട്ടാ. എനിക്കാണെങ്കിൽ പണി സൈറ്റ് അംഗനവാടിന്റെ തൊട്ടപ്പുറത്താണേ. അതാ പോണ വഴിക്ക് അവരും കൂടി ഒന്ന് പിക്കപ്പ് ചെയ്യാന്ന് വിചാരിച്ചു വന്നതാ.
ഓ, ഓ, അത് ശരി. അവര് ദേ റെഡി ആയിക്കൊണ്ടിരിക്കാ. ഇപ്പൊ വിളിക്കേ.
ഓ ശരി മക്കളെ.
കിടുവേ, വാവാച്ചി, കിടു, അച്ഛാ.
ആ തമ്പുരുവേ, റെഡി ആയാ?
ഓ, ഞാൻ എപ്പോഴേ റെഡിയായി. അല്ല, അച്ഛൻ മാത്രമേ വന്നുള്ളോ? അമ്മ വന്നില്ലേ?
ഇല്ലടാ മക്കളെ, അച്ഛനെ ദേ പിള്ളേരെ അംഗനവാടിന്റെ അടുത്താ പണിസ്ഥലം. അപ്പോ പിള്ളേരെ പോണ വഴിക്ക് കൊണ്ടാക്കാലോ വിചാരിച്ചു വന്നതാ. അല്ല, ഇന്നലത്തെ പരീക്ഷയൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നേ? ഈസി ആയിരുന്നോ?
ഓ, അടിപൊളി ഈസി ആയിരുന്നു അച്ഛാ.
അല്ല, ഇന്നെന്താ പരീക്ഷ?
ഇന്നോ? ഇന്ന് സയൻസാ.
ഉം സാവധാനം, ടെൻഷനൊന്നും അടിക്കാണ്ട് നല്ലപോലെ സമയം എടുത്ത് എഴുതിക്കൊണ്ട് കേട്ടാ.
ഉം, ഓക്കേ അച്ഛാ.
അല്ല, ചേച്ചി എന്തേ? ചേച്ചി റെഡി ആയില്ലേ?
എവിടെ? കണ്ണാടിയുടെ മുന്നിൽ നിൽക്കാൻ തുടങ്ങിയിട്ടേ അരമുക്കാൽ മണിക്കൂറായി. ഇതുവരെയായിട്ടും മുടി തന്നെ കെട്ടി കഴിഞ്ഞില്ല. ഒരു വട്ടം കെട്ടും, പിന്നെയും മാറ്റി കെട്ടും, പിന്നെയും കെട്ടും, പിന്നെ അത് കൊള്ളത്തില്ലെന്ന് പറഞ്ഞ് മാറ്റി കെട്ടും. ഇങ്ങനെ കെട്ടി കെട്ടി നേരം പോകുന്നല്ലാണ്ടേ വേറെ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല.
അത് പിന്നെ ചേച്ചിന്റെ ഒരു വീക്ക്നെസ് ആണല്ലോ.
അച്ഛാ.
അല്ല, ആരിത്? അച്ഛൻ ചുന്ദരിമണികൾ വന്നാ?
അല്ല, അച്ഛൻ മാത്രമേ വന്നുള്ളോ? അമ്മയില്ലേ?
ഇല്ല മക്കളെ, അമ്മ അമ്മമ്മന്റെ വീട്ടിലേക്ക് പോയതല്ലേ. ഇന്ന് വൈകിട്ടൊക്കെ ആവുമ്പോ എത്തുന്ന പറഞ്ഞേ. എന്തായാലും എത്തുമായിരിക്കും. എന്നാല് നമുക്ക് ഇറങ്ങിയാലോ? അച്ഛനെ വേഗം പണിസ്ഥലത്തേക്ക് പോകാനുള്ളതാ. നിങ്ങൾ കൊണ്ടാക്കിയിട്ട് വേണം പോവാന്. അതാ.
ഉം, പോവാ അച്ഛാ. ദേ, രണ്ടുപേരും ബാഗും റെഡി. സ്നാക്സും വെള്ളമൊക്കെ ബാഗിൽ വെച്ചിട്ടുണ്ട് ട്ടോ. മറക്കാണ്ട് കഴിക്കണേ. ഉം, ഓക്കേ ചേച്ചി.
ആ, എന്നാ വരി മക്കളെ, വേ ഇറങ്ങാം.
ഉം, ചേച്ചി, ബൈ. ബൈ. നോക്കി പോണേ ട്ടോ. ഉം. ശ്ശേട്ടാ, ഇങ്ങേര് ഇവിടെ ഇരിപ്പുണ്ടല്ലോ. പിന്നെ എങ്ങനെ ഹണിനോട് ഞാൻ ഈ കാര്യം പറയും? ഇങ്ങേര് കേട്ടാ പിന്നെ പ്ലാൻ ഒക്കെ പൊളിയും. ഉം, ശരിയാക്കാം. Honey, honey baby.
ആ, എന്താ പപ്പി കയ്യില് ലഡു ഒക്കെ ആയിട്ട്? എന്തേ, എന്തേലും വിശേഷം ഉണ്ടോ?
അത് അ- അ- അത് പിന്നെ ശ്രീനി, എ, ഇത് ഹണിമോക്ക് ഡേ കെയറിൽ കൊണ്ടുപോകാൻ വേണ്ടിട്ടാ.
ഡേ കെയറിലേക്കോ? ഇത്ര ലഡുവോ? സ്നാക്സ് ആയിട്ട് ഇത്ര ലഡു ഒക്കെ ഹണി കഴിക്കോ? അല്ലേലും മധുരം എത്ര കഴിക്കണത് നല്ലതല്ല പപ്പി. ഒന്നോ രണ്ടോ ഒക്കെ ആവാം. അത് കരുതി ഇത്രയും കഴിച്ചു കഴിഞ്ഞാ പിന്നെ എവിടെ നമ്മള് ഫുഡ് കഴിക്കാനാ?
അയ്യോ ശ്രീനി, ഇത് ഹണിമോക്ക് മാത്രമല്ല, അവളെ എ- എല്ലാ ഫ്രണ്ട്സിനും കൂടിയിട്ടാ.
ഹണീന്റെ ഫ്രണ്ട്സിനോ? അല്ല, പൊതുവേ നീ ഇങ്ങനത്തെ പ്രവൃത്തിയൊന്നും ചെയ്യണ ഞാൻ കണ്ടിട്ടില്ലല്ലോ. ഇതെന്താ പതിവില്ലാതെ?
Oh, no, Sreeni, Sreeni എപ്പോഴും ഫണ്ണാ. അത് പിന്നെ ഇന്നലെ ഹണിമോള് പറഞ്ഞായിരുന്നല്ലോ അവളെ ഡേ കെയറിലേക്ക് പുതിയ രണ്ട് മൂന്ന് കൂട്ടുകാർ വന്നിട്ടുണ്ടെന്നേ. അപ്പൊ പിന്നെ അവർക്കൊരു സ്വീറ്റ് ഒക്കെ കൊടുത്ത് ഫ്രണ്ട്സ് ആവാലോ, അത് കരുതിട്ടാ.
എന്തോ എവിടെയോ ഒരു തകരാറുള്ള പോലെ.
ഈ ശ്രീനിന്റെ ഒരു കാര്യം എവിടെയും ഒരു തകരാറുമില്ല. അതൊക്കെ ശ്രീനിന്റെ തോന്നലാ. എനിക്ക് ശരിക്കും ഗുഡ് ഹാർട്ടഡ് ആന്നേ. അത് ശ്രീനി കാണാത്തോണ്ടാ.
എന്ത് ഗുഡ് ഹാർട്ടഡോ?
അ- അതായത് എനിക്ക് നല്ല മനസ്സൊക്കെ ഉണ്ടെന്ന് പറയായിരുന്നു. അത് ശ്രീനി കാണണമെങ്കിൽ ശ്രീനി ഓഫീസിൽ നിന്ന് കുറച്ചു കാലം വീട്ടിലേക്ക് മാറി നിൽക്കണേ. ഏത് നേരം ഓഫീസ് ഓഫീസ് എന്ന് പറഞ്ഞ് പോകുമ്പം എന്റെ നല്ല മനസ്സൊക്കെ കാണാൻ എവിടെ നേരം? അതാ ശ്രീനിക്ക് ഞാൻ എപ്പോഴും ഒരു നാഗവല്ലിനെ പോലെ തന്നെ തോന്നുന്നേ.
എന്നാലും നിന്റെ വാ കൊണ്ട് തന്നെ നീ ആ സത്യം സമ്മതിച്ചല്ലോ, നീ ഒരു നാഗവല്ലിയാന്ന്. അത് മതി എനിക്ക്.
ശ്രീനി.
Fun fun.
ഹും, ഹണി, ഇവളെ വിളിച്ചിട്ട് എത്ര നേരമായി? അല്ലെങ്കിൽ ഇങ്ങനെയാ, ഡേകെയറിന് പോകാനുള്ള ടൈം ആയി കഴിഞ്ഞാ അവളെ പിടിച്ചാ കിട്ടത്തില്ല. എ- എന്നാ ശരി ശ്രീനി, നീ ഇവിടെ നിന്ന് റെസ്റ്റ് എടുക്ക്. ഞാൻ പോയിട്ട് അവളൊന്ന് റെഡിയാക്കി കാട്ടെ. പിന്നെ ഈ സ്വീറ്റ്സ് ഒക്കെ ബോക്സിലാക്കി അവളെ ബാഗിൽ വെക്കും വേണം.
Okay puppy.
Wow, laddu! Thank you, Mama. Thank you so much.
ആ ഹണി, നീ അറിഞ്ഞോ, നിന്റെ മമ്മേ നിനക്ക് വേണ്ടി മാത്രമില്ല നിന്റെ ഫ്രണ്ട്സിന് വേണ്ടിയും ലഡു പ്രിപ്പയർ ചെയ്തിട്ടുണ്ടത്രേ. ഇതേ നിന്റെ മമ്മ നിനക്ക് തരുന്നത് നിന്റെ ന്യൂ ഫ്രണ്ട്സ് ഇല്ലേ, അവർക്ക് കൊടുത്ത് അവരോടൊപ്പം ഫ്രണ്ട്സ് ആവാനാ.
What? Mummy! Honey, അത് പിന്നെ മമ്മി പറഞ്ഞുതരാം. ഏ, നീ ഇപ്പൊ ഒന്ന് വന്നേ, നിനക്ക് പോകാനുള്ള ടൈം ആയില്ലേ? ആ, എനിക്കൊന്നും എവിടെ പോണ്ട. മമ്മിനോട് ഞാൻ മിണ്ടത്തില്ല. ഇന്നലെ ഞാൻ അത്രയൊക്കെ പറഞ്ഞിട്ടും മമ്മി ഇന്ന് അവർക്ക് വേണ്ടിയിട്ട് മമ്മിന്റെ കൈ കൊണ്ട് ലഡു ഉണ്ടാക്കിയിരിക്കുന്നു. അതും my favorite laddu. ശ്ശോ, ഇവളോട് ഞാനിപ്പോ എങ്ങനെ പറഞ്ഞു മനസ്സിലാക്കാനാ? ഹണി, നീ ഇങ്ങോട്ട് വന്നേ, മമ്മി എല്ലാം പറഞ്ഞു തരാം. ഇങ്ങോട്ട് വാ. മമ്മിന്റെ ഗേൾ ഗുഡ് ഗേൾ അല്ലേ? Come come, let's go. No no no, മമ്മിനോട് ഞാൻ മിണ്ടത്തില്ല mummy. I am really disappointed. Honey, നിന്നോട് വരാനാ പറഞ്ഞേ. Let's go. What, mamma? Really? ഉം, അതെ honey. Wow, it's a sweet revenge, mamma. I really don't expect that. എനിക്കിപ്പോഴും വിശ്വസിക്കാൻ പറ്റുന്നില്ല മമ്മ. ശരിക്കും ഈ ലഡു കഴിച്ചാ ആ പിള്ളേർക്ക് പണി കിട്ടുമോ? അതെ ഹണി, വെറും പണിയല്ല, എട്ടിന്റെ പണി. ഹും, ഈ ലഡു കൊണ്ട് ആ കിടുവിനും വാവാച്ചിക്കും ഞാനൊരു പണി കൊടുക്കും. അവര് ലൈഫിൽ മറക്കാൻ പറ്റാത്ത പണി. ഈ പണി കൊണ്ട് എന്നെ നോക്കി ചിരിച്ച അവരെ ക്ലാസ്സിലിരിക്കുന്ന മൊത്തം ആൾക്കാരെ നോക്കി ചിരിക്കും. നോക്കിക്കോ. എന്താ കയ്യിന്? എന്താ പറ്റി? ഓ, അവളെ വീട്ടിലേക്ക് പോവാൻ വേണ്ടി കരയുവാ. വീട്ടിൽ പോണോ? അയ്യോ, കയ്യിണ്ട. ഉച്ചയ്ക്ക് പോവാം. കേട്ടോ? എപ്പ പോയോ? വാവാച്ചി, വിട്ടേക്ക്. കുറച്ച് കഴിയുമ്പോ അവള് കരച്ചിലൊക്കെ അങ്ങ് മാറിക്കോളുന്നേ. പാവം കുട്ടി. ആ, എന്തിനാ അച്ചുട്ടി കരയുന്നേ?
അയ്യയ്യോ, ഇതെന്താ കൂട്ടക്കരച്ചിലോ? ദേ, ഇങ്ങനെ കരഞ്ഞോണ്ടിരുന്നാൽ എങ്ങനെ? അപ്പി പിള്ളേരല്ലേ ഇങ്ങനെ കരയാ? നിങ്ങൾ നല്ല കുട്ടികളല്ലേ, അപ്പൊ കരയാൻ പാടുണ്ടോ? നമ്മക്കേ ഇന്ന് കുറേ കുറേ കാര്യങ്ങളൊക്കെ ചെയ്യാനുള്ളതാ. ഇങ്ങനെ കരഞ്ഞോണ്ടിരുന്നാലേ എന്താ ചെയ്യാൻ പറ്റാ? അതുകൊണ്ട് കണ്ണൊക്കെ തുടച്ച് നല്ല കുട്ടികളായിട്ടിരിക്കണം കേട്ടാ. Miss, may I come in?